ഉപകരണങ്ങൾ സ്ഥാപിച്ചിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഉപകരണങ്ങൾ സ്ഥാപിക്കുമ്പോൾ ഏത് സമയത്തും അപകടങ്ങൾ സംഭവിക്കാം, ഏത് സമയത്തും അപകടത്തിന്റെ കാരണങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ അവിടെയെല്ലാം കാരണം കണ്ടെത്താൻ, ആ കാരണക്കാരനെ മാറ്റി നിർത്താൻ എന്താണ് ഉപാധി എന്ന് അറിയുന്ന ആളുകളാണ് ലൈസൻസ് ഉള്ള ആളുകൾ എന്ന് പറയുന്നത്. അതിന് ബ്രേക്കറുകൾ സ്ഥാപിക്കും, ആർ സി സി ബികൾ സ്ഥാപിക്കും. ഈ ആർ സി സി ബികൾ അറിവില്ലാത്ത ആളുകൾ കടക്കാരനെ കൊണ്ട് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവെക്കും. പക്ഷേ കയറി താമസത്തിന്റെ തലേ ദിവസം എന്ത് കൊടുത്താലും നമ്മുടെ കണക്ഷൻ ഓണാക്കി കഴിഞ്ഞാൽ ഇ എൽ സി ബി അല്ലെങ്കിൽ ആർ സി സി ബി trip ആവും. ഇ എൽ സി ബി ഇ എൽ സി ബി എന്ന് പറയാൻ കാരണം പൊതുസമൂഹത്തിന് മുമ്പിൽ ആർ സി സി ബി എന്നൊരു വാക്കില്ല, ഇ എൽ സി ബി എന്നൊരു വാക്കേ ഉള്ളൂ. ഇ എൽ സി ബി എന്നൊരു സാധനം ഇന്ന് മാർക്കറ്റിലില്ല. എല്ലാ സാധനങ്ങളും ആർ സി സി ബി ആണ്. ഈ ഇ എൽ സി ബിയുടെ അതേ പ്രവർത്തനം തന്നെയാണ് ആർ സി സി ബിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആർ സി സി ബി നിൽക്കാതെ വരുമ്പോൾ നേരെ ഷോർട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് ഇലക്ട്രീഷ്യന്മാരുണ്ട്. ആ വീട്ടുകാർക്കറിയില്ല, വീട്ടുകാർക്കറിയില്ല. അതുപോലെ നാദാപുരത്തുള്ള ഒരു കൃഷ്ണേട്ടന്റെ കഥ ഞാൻ പല പല മീറ്റിങ്ങുകളിലും പറയാറുണ്ട്. നാദാപുരത്തുള്ള കൃഷ്ണേട്ടന്റെ മകൾ നാല് വയസ്സുകാരിയുടെ കൈപ്പത്തി, വലത് കൈപ്പത്തി നഷ്ടപ്പെട്ട ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. എന്താ സംഭവിച്ചത്? വീട് കയറി താമസത്തിന്റെ തലേ ദിവസം ഇതുപോലെ വീട്ടിൽ ഇ എൽ സി ബി സ്ഥാപിച്ചിട്ട് നിൽക്കുന്നില്ല. അങ്ങനെ ഇ എൽ സി ബി സ്ഥാപിക്കാത്തതിന്റെ ലൈനിന്റെ പ്രശ്നം എവിടെയാണെന്ന് ആ ഇലക്ട്രീഷ്യൻ തെരഞ്ഞെടുക്കുമ്പോ ഒരു ബെഡ്റൂമിലെ സ്വിച്ച് ബോർഡുകൾ അഴിച്ചിട്ട് കൊണ്ട് അദ്ദേഹം E L C B through കൊടുത്തുകൊണ്ട് കണക്ഷൻ നൽകി. കുട്ടികൾ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാം, വീടിന്റെ കയറി താമസം എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിനുണ്ടാവും സന്തോഷം എത്രയാണ്. എല്ലാവരുടെ കയ്യിൽ നിന്നും കടം വാങ്ങി മറ്റുമൊക്കെ എടുത്ത പണം കൊണ്ട് വീട് നൽകി, വീട് വെച്ചുകൊണ്ട് നാളെ നമ്മുടെ എല്ലാവരെയും സൽക്കരിക്കുക, അവന് സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി എല്ലാവരെയും സ്വീകരിച്ചിരിക്കുക. ആ സ്വീകരണത്തിന്റെ തലേ ദിവസവും ഇതുപോലൊരു കുട്ടി ആ ബെഡ്റൂമിലൂടെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വീട്ടുകാരന്റെ മകളായ കൃഷ്ണേട്ടന്റെ മകൾ നാല് വയസ്സുകാരി ആ സ്വിച്ച് ബോർഡിൽ കൈ തട്ടിക്കൊണ്ട് വലത് കൈപ്പത്തി കരിഞ്ഞ് കഷ്ണമായി പോയ ദുരവസ്ഥ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ണുനീരിന്നും തുടങ്ങിയിട്ടില്ല. അന്ന് മുങ്ങിയതാണ് ആ ഇലക്ട്രീഷ്യൻ. ഇന്ന് വരെ നാട്ടിൽ ആ ഇലക്ട്രീഷ്യനെ കണ്ടിട്ടേ ഇല്ല. ആരോട് സമാധാനം പറയും? ആരെ പിടി പിടിക്കപ്പെടും? എന്റെ പ്രിയമുള്ളവരെ, അത്തരത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്, എത്രയോ അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതായി നിങ്ങൾക്കറിയില്ലേ? ഈ ലൈസൻസ് ഉള്ള ആളുകളെ കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാന്നുള്ള ചോദ്യങ്ങൾ പല ആളുകളും ചോദിച്ചു. ലൈസൻസ് ഉള്ള ആളുകളെ കൊണ്ട് ചെയ്യുന്ന ഗുണങ്ങളുടെ പട്ടിക ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾ സാധന സാമഗ്രികൾ വാങ്ങുമ്പോ നിങ്ങൾക്ക് ഞങ്ങൾ എഴുതി തരും. അതിനകത്ത് കൃത്യമായ ആംബിയർ ഉണ്ടാവും, അതിന് കൃത്യമായ വോൾട്ടുകൾ ഉണ്ടാവും, അതിന്റെ വയറിന്റെ ഗേജുകൾ ഉണ്ടാവും, കമ്പിയുടെ സൈസുകൾ ഉണ്ടാവും, സ്വിച്ചിന്റെ ആംബിയർ ഉണ്ടാവും. ഇതെല്ലാം ബോധ്യപ്പെടുത്താൻ കഴിവുള്ള ആളുകൾ എന്ന് പറയുന്നത് ലൈസൻസ് ഉള്ള ആളുകളാ. ഈ നാടിന് സമൂഹത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി എന്നും നിലകൊള്ളുന്ന ആളുകളാണ് ഈ അംഗീകൃത വയർമാൻമാർ എന്ന് പറയുന്നത്. അംഗീകാരമില്ലാത്ത ആളുകൾക്ക് എന്തും ചെയ്ത് എപ്പോഴും മുങ്ങാം, എന്തും ചെയ്യാം, എന്ത് സംഭവിച്ചാലും അവന് ഉത്തരവാദിത്തമില്ല. ഞങ്ങൾ പരിപൂർണ ഉത്തരവാദിത്തമുള്ള ആളുകളാണ് ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ എന്നുള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ സമൂഹത്തോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാനുണ്ട്. നിങ്ങൾക്കറിയണം, രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലയളവിൽ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നാൽപ്പത്തിയേഴ് അപകടങ്ങൾ സംഭവിച്ചപ്പോൾ ഇരുപത്തിയേഴ് മരണം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും ഓർമ്മയിലുണ്ടാവണം. നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന വീടുകളിലും നിർമ്മാണ സ്ഥലങ്ങളിലുമൊക്കെ നമ്മുടെ അലംഭാവം കൊണ്ട് ഒട്ടനവധി അപകടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. ഇത്തരത്തിലൊക്കെ അപകടങ്ങൾ ഉണ്ടാക്കിയ ഒരു മേഖലയാണ് ഈ മേഖല. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ നിങ്ങളെ ഉപദേശിക്കുന്നത്, നിങ്ങളുടെ ജോലി കെട്ടിടത്തിന്റെ ജോലികൾ ചെയ്യുമ്പോൾ അംഗീകൃത കരാറുകാരെ കൊണ്ടും അംഗീകൃത വയർമാരെ കൊണ്ടും നിങ്ങൾ വയറിംഗ് ചെയ്യിപ്പിക്കണം എന്ന് ഞങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. എൻ്റെ പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ ഒരു കാരണവശാലും സുരക്ഷാ സംവിധാനത്തിന് കോട്ടം വരുത്തുന്ന രീതിയിൽ ഒരു പാവപ്പെട്ടവനാണെങ്കിലും ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട പാവപ്പെട്ടവനാണെന്ന് നമുക്ക് നൂറ് ശതമാനം ബോധ്യമുള്ള ആളാണെങ്കിൽ പോലും അവിടെ ഇ എൽ സി ബി സ്ഥാപിക്കാതെ അല്ലെങ്കിൽ ആർ സി സി ബി സ്ഥാപിക്കാതെ കണക്ഷന് വേണ്ടി അപേക്ഷ കൊടുക്കാൻ നിങ്ങൾ ആരും തയ്യാറാവരുത്. നിങ്ങളെ പാവപ്പെട്ട വീടാണെങ്കിൽ, ഒരു ഏറ്റവും താഴെത്തട്ടിലുള്ള ആളാണെങ്കിൽ ആ വീട്ടുകാരി മുഴുവൻ സ്വർണങ്ങളും പണയം വെച്ചുകൊണ്ട്, ആ കെട്ടുതാലി പോലും പണയം വെച്ചുകൊണ്ടാണ് കാതിലൊരു മിനിക്കൊള്ളൂ എങ്കിൽ നിങ്ങൾ പറയണം, ആർ സി സി സ്ഥാപിച്ചാൽ നിങ്ങൾക്കുണ്ടാകുന്ന സംരക്ഷണം എന്തൊക്കെയാണ്, എർത്ത് രണ്ടര മീറ്റർ ആക്കി കഴിഞ്ഞാൽ എന്ത് സംരക്ഷണമാണ് നിങ്ങൾക്ക് കിട്ടുക എന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ആ കാതിലുള്ള ചെറിയ കമ്മൽ വിറ്റിട്ടാണെങ്കിലും പറയും, എന്റെ മക്കൾക്ക് സുഖമായി ജീവിക്കാൻ, എന്റെ മക്കൾക്ക് അന്തി ഉറങ്ങാൻ, ഞങ്ങളുടെ മക്കളുടെ നഷ്ടപ്പെടാതിരിക്കാൻ ആർ സി സി ബി സ്ഥാപിച്ചു പ്രിയപ്പെട്ടവനെ എന്ന് പറയും. അതുകൊണ്ട് സുരക്ഷാ സംവിധാനത്തിന് ഒരിക്കലും കോട്ടം വരുത്താൻ നമ്മളാരും മുന്നിൽ നിൽക്കരുത്. നമ്മുടെ പ്രവർത്തന മേഖല സമൂഹത്തെ കൈപ്പിടിച്ചുയർത്തുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് തൊഴിലാളികൾക്ക് വേണ്ടി നമ്മളിൽ നിന്ന് ഒരുപാട് പേർ, ഒട്ടനവധി ആളുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.